Guys, welcome back to our YouTube channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്റെ കൂടെ പാർക്കുട്ടി ഉണ്ട് ഇൻട്രോ പറയാനായിട്ട്. വേറെ ഒന്നുമല്ല, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ജ്വല്ലറി സെറ്റ് പർച്ചേസ് ചെയ്തു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ജ്വല്ലറി സെറ്റ് പർച്ചേസ് ചെയ്തു. ഞാൻ അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ജ്വല്ലറി സെറ്റ് ഒന്നും മേടിക്കാറില്ല. എന്താ പറയാ, വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാറുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വാങ്ങാൻ തോന്നി. അപ്പൊ ജസ്റ്റ് ഒന്ന് വാങ്ങിയതാണ്. റിവ്യൂസും കാര്യങ്ങളൊന്നും കണ്ടപ്പോ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ലതായിട്ടാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഐറ്റം. അപ്പൊ നമുക്കിത് അൺബോക്സിങ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം. അപ്പൊ നമുക്ക് ഓർഡർ ചെയ്ത ഐറ്റം തന്നെ ഡെലിവറി ആയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മുടെ ആ ഫോട്ടോയിൽ കാണിച്ച പോലെ തന്നെ ഉണ്ട്. ഇത് ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് മാലയും റോസ് ഗോൾഡിന്റെ ഒരു മാലയും കമ്മലാണ് വന്നേക്കുന്നത്. ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് മാല. ഇത് റോസ് ഗോൾഡിന്റെ ഒരു മാലയാണ്. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളും ആയിട്ടുണ്ട്. നമുക്ക് എല്ലാ ഡ്രസ്സിനും മാച്ച് ആയിട്ട് പോകും. പ്രത്യേകിച്ച് സാരിക്കൊക്കെ നല്ല മാച്ച് ആയിരിക്കുള്ളത്. ഇതിന്റെ കമ്മലൊന്നും ഇടാട്ടോ. ഇതിന്റെ കമ്മലിന്റെ സ്റ്റഡ് കുറച്ച് വലുതാ. ഭംഗിയുണ്ടോ അമ്മ അത്?
ഭംഗിയുണ്ട്.
മാല?
ആ.
കമ്മലോ?
കമ്മല് കുഴപ്പമില്ല.
ഏ?
കമ്മല്.
അല്പം വലിപ്പമായി മാത്രം.
മാലയോ?
മാല നന്നായില്ലേ?
ഗൈസ്, അപ്പൊ ഇതാണ് കമ്മലും മാലയും. ഇതപ്പോൾ നമ്മളെല്ലാ സാരിക്കും മാച്ചായിട്ട് പോകും. പിന്നെ മൾട്ടിപ്പിൾ യൂസിനായാലും നമുക്കത് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ കമ്മലിന്റെ സ്റ്റഡ് കുറച്ച് വലുതാണ്. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ വേറെ വൈറ്റ് സ്റ്റോണൊക്കെ വരുന്ന പോലെ യൂസ് ചെയ്യാം. പക്ഷേ ഇത് എനിക്ക് നല്ല ഇഷ്ടമായി, വെർത്താണ്. വെറും 170 റുപ്പീസ് മാത്രമേ ഉള്ളൂ ഇതിന്. അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായി ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ലിങ്കൊക്കെ കാര്യങ്ങൾ താഴെ കൊടുക്കാം, കയറി മേടിച്ചോളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ നല്ലൊരു കിടുക്കാച്ചി വീഡിയോ ഇട്ട് തരും. ബൈ.